തൃശൂർ മറ്റത്തൂരിലെ ബിജെപിയുമായുള്ള സഖ്യത്തിൽ പ്രതിരോധത്തിലായ കോൺഗ്രസ് കൂടുതൽ നടപടി സ്വീകരിച്ച് തലയൂരാൻ നീക്കം തുടങ്ങി. രാജിവെച്ചവരെ അയോഗ്യരാക്കാനായി നിയമ നടപടി സ്വീകരിക്കാനാണ് DCC തീരുമാനം. എന്നാൽ വിപ്പ് നൽകിയിരുന്നുവെന്ന DCC അധ്യക്ഷന്റെ വാദം പച്ച നുണയാണെന്ന് നടപടി നേരിട്ട അംഗങ്ങൾ ആരോപിച്ചു.
നേതൃത്വവും മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അംഗങ്ങളും തമ്മിലുള്ള പരസ്യപ്പോര് തുടരുകയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച 8 പേർക്ക് പുറമെ വിമതർക്കെതിരെ കൂടി നടപടിയെടുക്കുമെന്നാണ് DCC പ്രഖ്യാപനം.
പാർട്ടിയിലെ ഈ കൈച്ചിഹ്നത്തിൽ വിജയിച്ച 8 പേരെയും സ്വതന്ത്രരായി വിജയിച്ച് പാർട്ടിയിലേക്ക് വന്ന 2 പേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
പിന്നാലെ നേതൃത്വത്തെ വെല്ലുവിളിച്ച് നടപടി നേരിട്ടവരുമെത്തി. തങ്ങൾ ഇപ്പോഴും കോൺഗ്രസിലാണെന്നാണ് ഇവരുടെ വാദം.
ഞങ്ങളോട് പാർട്ടി നേതൃത്വം ഒരാളോടും രാജിവെക്കണമെന്നോ മറ്റെന്തെങ്കിലും ചെയ്യണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങളത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് പോകുന്നത് DCC ഓഫീസിലേക്കാണ്. എന്ത് നടപടി DCC പറഞ്ഞാലും ഞങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞില്ല.
ഇതിനിടയിൽ നടപടി നേരിട്ട മെമ്പർമാരിലൊരാൾ മലക്കം മറിഞ്ഞു.
പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് വാങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ ഒപ്പ് രേഖപ്പെടുത്തിയത്. പുറത്തിറങ്ങിയപ്പോഴാണ് BJP കൂട്ടുകെട്ടാന്നുള്ള കാര്യം അറിഞ്ഞ്.
ഒറ്റച്ചാട്ടത്തിന് BJPയിലെത്താൻ തക്കം പാർത്തിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. മറ്റത്തൂരിൽ ആരും BJPയിലേക്ക് പോയില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വിശദീകരണം.
ആ കോൺഗ്രസ്സുകാരെ ആരും BJPയിലൊന്നും പോയിട്ടില്ല. എല്ലാവർക്കും അറിയാലോ എന്താ നടന്നത്. ഒരു വിമതനായി ജയിച്ച ഒരാൾക്ക് അവർ സപ്പോർട്ട് ചെയ്തു. അവർക്കെതിരെ നടപടിയെടുക്കാൻ കാര്യം പാർട്ടി അവിടെ ആലോചിക്കാനാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുത്തത്. അല്ലാതെ അവരാരും രാജിവെച്ച് BJPയിലൊന്നും ചേർന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ആഗ്രഹമാണ് BJPക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ.
കോൺഗ്രസ് BJP സഖ്യത്തെ പരിഹസിച്ചുകൊണ്ട് മറ്റത്തൂർ പഞ്ചായത്തിന് മുന്നിൽ DYFI flux സ്ഥാപിച്ചു. Media 1 Thrissur.